ഹലോ, നമുക്ക് ഇന്നൊരു ചീരത്തോരൻ വെച്ചാലോ? ഇതെന്ത് ചീരയാണെന്ന് വെച്ചാൽ അഗസ്ത്യ ചീരയാണ്. ഒത്തിരി ഔഷധ ഗുണമുള്ള, നമ്മളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കേണ്ട അരപ്പാണിത്. തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, കാന്താരി, ചെറിയുള്ളി എല്ലാം കൂടെ വെച്ച് മിക്സി ജാറിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു അലുമിനിയം ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ കടുകിട്ട് കൊടുത്തു. നമ്മൾ കറിവേപ്പില ചേർക്കാം, വറ്റൽമുളക് ചേർക്കാം. ചീര ആയതുകൊണ്ട് ഞാനിത് രണ്ടും ചേർത്തിട്ടില്ല. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുത്തു. അതിലേക്ക് നടുക്കായിട്ട് ഒരു ഡെക്കറേഷനായിട്ട് അരപ്പ് സെൻറ്ററിലാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ വേകാൻ വേണ്ടിയിട്ട് ഉപ്പുനീരൊഴിച്ചിട്ടുണ്ട്. ഉപ്പുനീരിലാണിത് വേകുന്നത്. ഉപ്പുനീര് ആവശ്യത്തിന് ഒഴിക്കുക. അതിന് ശേഷം തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയും. നമ്മളതെല്ലാം കൂടെ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അടി പിടിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്. അരപ്പിൽ നിന്നൊക്കെ ഇറങ്ങിയ വെള്ളമാണ്. നമുക്ക് തോർന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതുകൊണ്ട് നമ്മൾ വീണ്ടും ആ മിക്സ് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കിയിട്ട് നമ്മളൊന്നുകൂടെ അടച്ചു വെക്കുകയാണ് നമുക്കത് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ച് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുക, അതൊന്ന് ഡ്രൈ ആവാൻ. നമ്മളിതിലേക്ക് രണ്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനൊരു ചെറിയ കയ്പ്പ് രസം ഉണ്ടാവും, അതൊക്കെ മാറിക്കിട്ടി മുട്ടയും കൂടെ ചേർക്കുകയാണെങ്കിൽ. നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഫുൾ തോരൻ്റെ ചീരയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. നമ്മൾ തോർത്തിയെടുക്കണം. അതാ അപ്പോഴാണത് റെഡിയാവുക. ഇപ്പോൾ ഓൾറെഡി ചീര വെന്തിട്ടുണ്ട്. നമ്മൾ പിന്നെ മുട്ടയും കൂടെ ചേർത്ത് സെറ്റാക്കി ഇതേ കണ്ടില്ലേ, ഡ്രൈ ആയിട്ട് ഇടയിലൊന്നും ഒട്ടും വെള്ളവും ഒന്നും കാര്യങ്ങളും നനവൊന്നുമില്ലാതെ നമ്മൾ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചീരത്തോരൻ. നമുക്കപ്പോൾ.